ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ എഴുതിയ Aa Kasera Aarudethanu എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഇവിടെ നിയമസഭാ വേദിയിൽ, നിയമസഭാ ഉത്സവത്തിൻ്റെ പുസ്തകോത്സവ വേദിയിൽ ഡോക്ടർ TM Thomas Isaac നിർവഹിച്ചു. ശ്രീ R Rajagopal, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ പത്രപ്രവർത്തകൻ R രാജഗോപാലിന് നൽകിക്കൊണ്ടാണ് പുസ്തക പ്രകാശനം നടന്നത്. ഈ പുസ്തകം ഏതാണ്ട് 10 വർഷക്കാലത്തെ എൻ്റെ യാത്രകളുടെ പുസ്തകമാണ്. എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ പൂർത്തീകരണമാണ്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള നിരന്തരമായ യാത്രകളുടെ ബാക്കി പത്രമാണിത്. 73, 74 ഭരണഘടനാ ഭേദഗതികൾ വഴി പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്കും ദളിതർക്കും അധികാരം നൽകിയപ്പോൾ, രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഭാഗമായി അവരെ മാറ്റിയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്? ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും സാമൂഹ്യ സാഹചര്യങ്ങളിലും അവരുടെ വ്യക്തി ജീവിതങ്ങളിലും അതെങ്ങനെ പ്രതിഫലിച്ചു എന്നുള്ള ചോദ്യവുമായി ഇന്ത്യയിലെ 6-7 സംസ്ഥാനങ്ങളിൽ, ഏതാണ്ട് 7 സംസ്ഥാനങ്ങളിൽ ഗ്രാമങ്ങളിൽ യാത്ര ചെയ്യുകയും അവരുടെ ജീവിതം പകർത്താൻ ശ്രമിക്കുകയും ചെയ്ത പുസ്തകമാണിത്. Chintha Publishers ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം കണ്ട സ്ഥലങ്ങളിൽ വീണ്ടും പോവുകയും 10 വർഷം മുമ്പ് നടത്തിയ യാത്രകൾ വീണ്ടും ചെയ്യുകയും ആ സ്ഥലങ്ങളിൽ പോയി ആ കണ്ട ആളുകളെ എല്ലാം വീണ്ടും വീണ്ടും കാണുകയും ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകം ഞാൻ എഴുതിയിരിക്കുന്നത്. നിറയെ പടങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. ചിന്താ പബ്ലിഷേഴ്സിൻ്റെ പിന്നെ കടകളിലും ഓൺലൈനിലും ഈ പുസ്തകം ലഭ്യമാണ്. എൻ്റെ യാത്രാ വിവരണ എന്താണ് സബരിയയിലെ വലിയ ഒരു സന്തോഷം തരുന്ന ഒരു പുസ്തകമാണിത്. എൻ്റെ 40-ാമത്തെ പുസ്തകവുമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. Aa Kasera Aarudethanu?
ഗ്രാമപ്രദേശങ്ങളിലാണ്. ആ ജീവിതങ്ങൾ നമ്മളുടെ മുഖ്യധാര ആഖ്യാനങ്ങളിൽ എത്രത്തോളം കടന്നു വരുന്നുണ്ട്? നഗരങ്ങളിൽ പാർക്കുന്ന മധ്യവർഗത്തിന്റെ പ്രതീക്ഷകൾക്കപ്പുറം കടന്നു ചെല്ലാനോ ജാതീയവും മതപരവുമായ അന്തരങ്ങൾ വേട്ടയാടുന്ന ലിംഗഭേദങ്ങൾ നിറഞ്ഞ നിൽക്കുന്ന ഗ്രാമീണ ഇന്ത്യക്കാരുടെ ജീവിതങ്ങൾ ആവിഷ്കരിക്കാനോ ഉള്ള ശ്രമങ്ങൾ മുഖ്യധാരയിലൊന്നും കാണുന്നില്ല. ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് KA Beena നടത്തിയ യാത്ര നമ്മെ നയിക്കുന്നു.
ഞാൻ പ്രകാശനം ചെയ്ത ബീനയുടെ പുസ്തകം വലിയ താല്പര്യപൂർവ്വം ഞാൻ വായിക്കാൻ കാത്തിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ആദ്യമായിട്ടാണ് കേട്ടോ, I tell you, ഒരുപാട് ക്രോസ് സെക്ഷണൽ സ്റ്റഡീസ് ഉണ്ട്, സ്ത്രീകളുടെ പദവിയെ എങ്ങനെ ബാധിച്ചു അധികാര വികേന്ദ്രീകരണം എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷെ ഒരു സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ ചെന്ന് 25 വർഷം മുമ്പ് എന്തായിരുന്നു, ഇപ്പം എന്താണ്, അങ്ങനെയുള്ളൊരു താരതമ്യം ഇല്ല. അപ്പോൾ സർവേ നടത്തി അതിൻ്റെ കണക്കുകളല്ല, വളരെയേറെ ഉൾക്കാഴ്ചകൾ നൽകും. ഞാനതുകൊണ്ട് ബീനോട് പറയാം, ബീന ഇത് ഇംഗ്ലീഷിലാക്കണം, it will be a contribution. അങ്ങനെ ഒരു പുസ്തകം വേറെ ഇല്ല. So congratulations to Beena, thank you very much.
സ്ത്രീകളും ദളിതരും എങ്ങനെയാണ് അധികാരത്തിന്റെ വഴികളിലേക്ക് വരാൻ തടയപ്പെടുന്നത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. നമുക്കറിയാം, 73, 74 ഭരണഘടനാ ഭേദഗതികൾ വഴി പഞ്ചായത്തുകളിൽ, പഞ്ചായത്ത് തലത്തിൽ എല്ലാ തലങ്ങളിലും, ഭരണത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും സ്ത്രീകൾക്കും ദളിതർക്കും സംവരണം കൊടുത്തു. കേരളത്തിൽ നമ്മൾ അതിൻ്റെ നിന്നുകൊണ്ട് ഇന്ത്യയെ കാണുമ്പോൾ എങ്ങനെയാണ് അത് പ്രതിഫലിക്കുക എന്നുള്ളത് ഉള്ള ഒരു ചോദ്യവുമായിട്ട് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിൽ, ആദ്യം രാജസ്ഥാൻ ആണ് ഞാൻ പോയത്. പക്ഷേ അത് കഴിഞ്ഞ് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ, തമിഴ്നാട്, ഹരിയാന, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഈ സംവരണം അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ അവസ്ഥകളിലും രാഷ്ട്രീയ രംഗത്തും ആ പ്രദേശത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളുടെ നേരെ അനുഭവങ്ങൾ അറിയാനാണ് ഞാൻ യാത്ര ചെയ്തത്. ഏതാണ്ട് 10 വർഷത്തോളം എടുത്ത കുറേ യാത്രകളാണ്. അതിലെല്ലാ യാത്രകളും എല്ലാ അനുഭവങ്ങളും ഒന്നും ഞാൻ ഈ പുസ്തകത്തിലേക്ക് എടുത്തിട്ടില്ല. പക്ഷേ ആദ്യം 2014 ഞാൻ പോയി കണ്ട ചിലരെ വീണ്ടും 2024 പോയി കാണുകയും അവർ ഈ 10 വർഷം കൊണ്ട് ഈ അധികാരത്തിലേക്ക് വന്നതുകൊണ്ട് എന്താണ് അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് വീണ്ടും അവരുടെ ജീവിതത്തെ അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴാണ് പലപ്പോഴും മനസ്സിലാവുന്നത്, സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും ദളിതരുടെ കാര്യത്തിലാണെങ്കിലും പല സംസ്ഥാനങ്ങളിലും അധികാരം കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ ദുരന്തത്തിലേക്കാണ് നയിക്കുന്നതെന്ന്. രണ്ടാമത് പോയി കാണുമ്പോൾ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവരൊക്കെ തന്നെ പട്ടിണിയിലും പരിവട്ടത്തിലും രോഗാവസ്ഥയിലുമൊക്കെ അവരുടെ ജീവിതം തകർന്ന കാഴ്ചയാണ് എനിക്ക് രണ്ടാമത് കാണാൻ കഴിഞ്ഞത്. അത് അങ്ങനെ തന്നെയാണ് ഈ പുസ്തകത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഇന്ത്യയുടെ ഒരു നേർക്കാഴ്ച എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച യാത്രകളാണിത്. ഈ യാത്രകളെല്ലാം തന്നെ വളരെ ലാവണ്യാനുഭൂതി തേടിയുള്ള യാത്രകളൊന്നും ആയിരുന്നില്ല. അങ്ങനെയുള്ള കുറെ യാത്രകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്താണെന്ന് അറിയണം എന്നുള്ള ഒരു ആഗ്രഹം വരികയും ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ എങ്ങനെയാണ് സ്ത്രീകളും അല്ലെങ്കിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരും ജീവിക്കുന്നത് എന്നുള്ള എല്ലാ അറിവിനു വേണ്ടി പോയതാണ്. സത്യം പറഞ്ഞാൽ പുസ്തകം എഴുതണം എന്നുള്ള ഉദ്ദേശത്തിലൊന്നും അല്ല. വെറുതെ കുറെ യാത്രകൾ നടത്തി ആ യാത്രകളിൽ നിന്ന് കുറെ പേരെ പെറുക്കിയെടുത്ത് കുറെ മനുഷ്യരെ പെറുക്കിയെടുത്താണ് ഞാൻ ഈ പുസ്തകം
ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് ആ കസേര എന്ന് പറയുന്ന അധികാരത്തിന്റെ കസേരയാണ്. ആ കസേരയിൽ ഇരിക്കാൻ പറ്റാതെ നിലത്തിരിക്കുന്ന ഒരുപാട്, നിലത്തിരിക്കേണ്ടി വന്ന പഞ്ചായത്ത് ഓഫീസുകളിലൊക്കെ നിലത്തിരിക്കേണ്ടി വന്ന ഒരുപാട് പേരെ കണ്ടു. അതുപോലെ ദളിതർ എന്ന് പറഞ്ഞാൽ ചെരുപ്പിന് സമാനമല്ലേ, അവരെ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇരുത്തുക എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും ഇതിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകം വായിക്കുക. എന്താണ് നമ്മൾ ഇന്ത്യ എന്നുള്ളത് എനിക്ക് കാണാൻ കഴിഞ്ഞതിന്റെ ഒരു ചെറിയ പ്രതിഫലനം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പുസ്തകം വായിക്കുമെന്നും അതിന് ഏറ്റവും എനിക്ക് നന്ദി പറയേണ്ടത് ചിന്താ പബ്ലിക്കേഷൻസിനാണ്. ഇങ്ങനെ ഒരു പുസ്തകം ഏറ്റെടുക്കാൻ. സത്യം പറഞ്ഞാൽ ഈ പുസ്തകം വിൽക്കപ്പെടുമോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുക്കണമോ എന്ന് നമ്മുടെ പല പ്രസാധകരും ഇങ്ങോട്ട് ചോദിക്കുമ്പം വളരെ സന്തോഷത്തോടു കൂടി ചിന്ത അത് ഏറ്റെടുക്കുകയും വളരെ മനോഹരമായി തന്നെ അത് പുറത്തിറക്കുകയും ചെയ്തു. വളരെ മനോഹരമായ കവറാണ്. അതിനെല്ലാത്തിനും രഞ്ജിത്തിനും രാധാകൃഷ്ണൻ ചെറുവള്ളിക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. പുസ്തകം വായിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി.
പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് കെ ബീനയുടെ പുസ്തകമാണ്. ഫേസ്ബുക്കിൽ ബീന നടത്തുന്ന യാത്രകൾക്കൊപ്പം ആ ചിത്രങ്ങൾ കാണുമ്പോഴെല്ലാം ഇതൊന്ന് ഒരുമിച്ച് വായിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി നടത്തിയൊരു വലിയ എഫേർട്ടുണ്ട്. എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് കേവലം സംവരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള കേവലം തുല്യതയോ ഒരിക്കലും ഒരു ദലിതരുടെയോ അല്ലെങ്കിൽ സ്ത്രീകളുടെയോ തുല്യമായ അവകാശങ്ങളിലേക്ക് നയിക്കുകയില്ല. അതിൻ്റെ പിറകിലൊരു സാമൂഹ്യ മാറ്റം ആവശ്യമാണ്, ഒരു രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമാണ് എന്നത് വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു രചനയാണ് ബീനയുടേത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അനുഭവം കൂടി വെച്ച് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഒരു സംവരണത്തിനപ്പുറത്തേക്ക് നടക്കേണ്ട രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളുടേതായിട്ടുള്ളൊരു തലമുണ്ട്. അത് അല്ലാതെ നമ്മൾ കേവലം സംവരണത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം തുല്യതയോ അല്ലെങ്കിൽ തുല്യ അവകാശങ്ങളെക്കുറിച്ചോ ദളിതർക്കോ സ്ത്രീകൾക്കോ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായി ഹൃദയത്തിൽ തട്ടുന്നത് പോലെ. ബീനയുടെ വാക്കുകൾക്ക് എപ്പോഴും വലിയൊരു ആകർഷണീയതയുണ്ട്. സത്യസന്ധമായിട്ടുള്ള എഴുത്താണ്. അതൊരുമിച്ച് വായിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് എന്നെ ചടങ്ങിലേക്ക് ക്ഷണിച്ച ചിന്തയോട് നന്ദി പറയുന്നു.
അപ്പൊ കെ ബീനയുടെ ബുക്ക് അതൊരു പഠനമാണോ ട്രാവലോഗാണോ എന്താണെന്നൊരു ചോദ്യം ആമുഖമായി ഞങ്ങളുടെ സുഹൃത്ത് വെങ്കടേഷ് രാമകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതൊരു പഠനമായിട്ടാണ് കാണാൻ അദ്ദേഹത്തിന് താല്പര്യം. പക്ഷെ ഞാൻ പറയുന്നു അത് ജേർണലിസമാണ്. ജേർണലിസത്തിന്റെ ഹയസ്റ്റ് സ്റ്റാൻഡേർഡ് ഓഫ് ജേർണലിസം, നമ്മൾ മറന്നുപോയ ജേർണലിസമാണ് കെ ബീനയുടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ പ്രത്യേകത ഒരു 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 എന്റർടൈൻമെന്റ് വാല്യുള്ള സംഭവം ഈ മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ മാധ്യമപ്രവർത്തകരെ നിങ്ങൾ തീർച്ചയായിട്ടും ചീത്ത വിളിക്കണം. പക്ഷെ അതിന്റെ മറുവശത്ത് നല്ല ജേർണലിസം വരുമ്പം അത് വാങ്ങിച്ച് വായിക്കണം. അപ്പൊ the ball is in your court. നിങ്ങൾ ഈ പുസ്തകം വായിച്ച് നല്ല ജേർണലിസത്തിനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് വായിക്കണം. കാര്യം ഇത് ഔട്ട്സ്റ്റാൻഡിങ് ജേർണലിസം. ഇതൊരു കേരളത്തിലെ എല്ലാ മീഡിയ സ്കൂൾസിലും സിലബസിന്റെ ഭാഗമാക്കേണ്ട ഒരു പുസ്തകം. ഞാൻ അതിശയോക്തി പറയല്ല, വായിച്ചു നോക്കിയിട്ട് അത് മനസ്സിലാക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ you have fulfilled your responsibility. Thank you very much.
നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥ നിയമപരമായി മാറ്റാൻ ശ്രമിക്കുമ്പോൾ പലരും അറച്ചു നിൽക്കാറുണ്ട്. അത്തരം അറച്ചു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ചുരുക്കം ചിലർ പേർ മുൻപേ പായും. ഈ മുൻപേ പായുന്നവരുടെ കഥയാണ് KR ബീനയുടെ ആ കസേര ആരുടേതാണെന്ന പുസ്തകം. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ജേർണലിസം തന്നെയാണ്. അത് റിപ്പോർട്ടേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അതായത് 10-16 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും അവരെ സന്ദർശിച്ച് എന്ത് സംഭവിച്ചു എന്നും കൂടി ഇത് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മാധ്യമ വിദ്യാർത്ഥികളും മറ്റുള്ളവരും ഇതിനെ വായിച്ചിരിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നമ്മൾ പറയുന്ന സനാതനധർമ്മത്തിന് പ്രകീർത്തിക്കുന്നവർക്ക് നൽകുന്ന ഏറ്റവും നല്ല മറുപടിയാണ് ബീനയുടെ പുസ്തകം. എന്തുകൊണ്ട് സനാതനധർമ്മം പോലൊരു വ്യവസ്ഥ ഇവിടെ നിലനിൽക്കാൻ പാടില്ല എന്ന് പറയാതെ പറയുകയും ഈ പുസ്തകം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇത് വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.